ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചതിൻ്റെ അശ്രദ്ധ മൂലം നമ്മുടെ കടമ്പനാട് പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ രമണൻ ചേട്ടൻ്റെ വീട് പൂർണ്ണമായും കത്തി വെച്ചിരിക്കുകയാണ്. നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി, മെമ്പർ ഉൾപ്പെടെ കൂടി നമുക്കവിടെ വെള്ളമൊക്കെ ഒഴിച്ച് കെടുത്താൻ ശ്രമിച്ചു. എങ്കിലും അകത്ത് കിടന്ന സാധനങ്ങൾ പുകഞ്ഞ് നീറിയതുകൊണ്ട് പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ച് ശാസ്താംകോട്ടയിൽ ഫയർഫോഴ്സ് വന്നാണ് പൂർണ്ണമായും തീ കെടുത്തിരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക, ചൂടുകാലമാണ്. കഴിഞ്ഞ ദിവസം മഴ പെയ്തുകൊണ്ടാണ് കുറച്ചെങ്കിലും ചുറ്റുമുള്ള കാടൊന്നും തീ പിടിക്കാഞ്ഞത്. മൊത്തം നശിച്ചു പോയി, ഒന്നുമില്ല. പഴയ വീടാണ്, തേച്ചിട്ടില്ല, ഷീറ്റൊക്കെ പൊട്ടിത്തെറിച്ച് പ്രശ്നങ്ങളായിരുന്നു. അകത്തുണ്ടല്ലോ എല്ലാം ഉണ്ട്. ഇപ്പോഴും നീറിക്കൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സ് വന്നാണ് ബാക്കിയെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഒന്നുമില്ല, ഞാൻ എടുക്കാനൊന്നുമില്ല. മെഴുകുതിരി കത്തിച്ച് വെച്ച് മൊത്തം കത്തി. ഇനി ഓ തീ അതിനകത്ത് മൊത്തം ഉണ്ട്. വെള്ളം ഒഴിച്ചാൽ ഒരു രക്ഷയില്ല നമ്മള്. ഏഹ് ഷീറ്റെല്ലാം പൊട്ടിത്തെറിച്ച് കയറി മൂടുവാ. മെഴുകുതിരി കത്തി തീ കത്തി കേട്ടോ. ശ്ശോ.